മുണ്ടക്കൈ പുനരധിവാസത്തിലെ സർക്കാർ പട്ടിക അബദ്ധ പട്ടികയാണെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. L P school കുട്ടികളെ ഏൽപ്പിച്ചാൽ ഇതിനേക്കാൾ നന്നായി പട്ടിക തയ്യാറാക്കുമെന്നും വി ഡി സതീശന്റെ പരിഹാസം. പട്ടികയിൽ ക്ലറിക്കൽ മിസ്റ്റേക്ക് ഉണ്ടെന്നും ജില്ലാ കളക്ടറോട് വിശദീകരണം തേടിയിട്ടുണ്ടെന്നും മന്ത്രി k rajan.
ഇപ്പൊ ദുരിതബാധിതരുടെ പട്ടിക അബദ്ധ പട്ടികയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എൽ പി സ്കൂളിലെ പിള്ളേരെ ഏൽപ്പിച്ച അവർ ഇതിനേക്കാൾ നന്നായിട്ട് പട്ടിക ഉണ്ടാക്കി കൊടുക്കാണ് ദുരിതബാധിതരുടെ പട്ടിക. അടിയന്തരമായി അവർക്ക് പുനരധിവാസം ഒരുക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഞങ്ങൾ പറഞ്ഞു വന്നു മൈക്രോ ഫാമിലി പാക്കേജ് വേണം.
സ്വാഭാവികമായിട്ടും അവിടെ ഉയർന്നു വരുന്ന കാര്യങ്ങളിൽ ആശങ്ക ഉണ്ടാകേണ്ടതില്ല. എന്തായാലും ഒരിരട്ടിപ്പും ഒരു അനർഹരെയും ഒരു ഒരു ആളെയും ഉൾപ്പെടുത്തില്ലെന്ന് മാത്രമല്ല, ആരെങ്കിലും വിട്ടുപോയാൽ അവരെ പൂർണ്ണമായും ഉൾപ്പെടുത്തും. മന്ത്രിയുടെ ഓഫീസ് ഇത് കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, കാണേണ്ട ഒരു കാര്യവുമില്ല. ഉദ്യോഗസ്ഥ തലത്തിൽ വീഴ്ചയുണ്ടോ എന്ന കാര്യം കൂടി ശ്രദ്ധയോടുകൂടി പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.